കലണ്ടറിന്റെ അവസാനത്തെ അക്കം 31. ഓർമ്മകളുടെ കുളിരും ഒത്തുചേരലിന്റെ ഊഷ്മളതയുമാണ് ഡിസംബർ 31. നേരിയ തണുപ്പിന്റെ മേലാപ്പിനു കീഴെ നക്ഷത്രങ്ങളുടെ തിളക്കം ലോകത്തെയാകെ പുഞ്ചിരിയിൽ കോർത്തിണക്കുന്നു. മധുരവും ചവർപ്പും പങ്കിട്ടു കടന്നുപോയ അനുഭവങ്ങളിൽ നിന്നും പുതിയ പ്രതീക്ഷകൾ മുന്നിലെത്തുന്നതിന്റെ സന്തോഷമാണ് ഇന്നത്തെ രാവ് സമ്മാനിക്കുന്നത്. പുതുവത്സരാഘോഷത്തിന്റെ ആവേശത്തിലാണ് നാടും നഗരവും. പുതുവർഷത്തെ വരവേൽക്കാൻ സീപോർട്ട് എയർപോർട്ട് റോഡ് വെറുമൊരു നഗരമല്ല, ആഘോഷത്തിന്റെ വലിയ വികാരമായി മാറി. പതിവിലുമേറെ പകിട്ടിലാണ് ഇത്തവണ സീപോർട്ട് റോഡിലെ ഒരുക്കം. സീപോർട്ട് റോഡിലെ ഓരോ കോണിലും വെളിച്ചം തൂകുന്ന അലങ്കാര വിളക്കുകൾ, അതിനു കീഴെ ഉല്ലാസക്കൂട്ടങ്ങൾ, ചെറുപ്പക്കാരുടെ പ്രിയപ്പെട്ട ഹാങ് ഔട്ട് ഇടങ്ങൾ ഇപ്പോൾ കുടുംബങ്ങളുടേതും കൂടിയായി കഴിഞ്ഞു. പുതുവർഷ വൈബിന് പ്രായഭേദമില്ലെന്ന് തെളിയിക്കുന്നു സീപോർട്ട് റോഡിലെയും പൊതുയിടങ്ങളിലെയും തിരക്ക്. വൈകുന്നേരത്തോടെ തന്നെ നിയോൺ വെളിച്ചത്തിന്റെയും വർണ്ണവിളക്കുകളുടെയും പ്രഭയിലാണ് സീപോർട്ട് റോഡും പരിസരങ്ങളും.
Minister P. Rajiv sir, welcome to the stage.
ബഹുമാന്യരെ, എല്ലാവർക്കും ഹൃദ്യമായ പുതുവത്സരാശംസകൾ നേരുന്നു. ഇപ്പോ കൊച്ചി, ഫോർട്ട് കൊച്ചിയിൽ അത്ര ആള് ഇവിടെ ഉണ്ടോന്നാ സംശയം. വളരെ നല്ല രീതിയിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് സീപോർട്ട് വിവേഴ്സ് കൂട്ടായ്മയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പുതുവത്സരത്തിന്റെ സമ്മാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജനുവരി ആദ്യ പകുതിയിൽ തന്നെ സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ സോയിൽ ടെസ്റ്റും മറ്റു നടപടികളും ആരംഭിക്കുകയാണ്. ആദ്യത്തെ മാസം തന്നെ അതിന്റെ നിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങളാകും എന്നുള്ള പുതുവത്സര സമ്മാനം ഈ മേഖലയിലുള്ള ആളുകളോട് പ്രഖ്യാപിച്ചുകൊണ്ട്, ഈ കൂട്ടായ്മ കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി ഈ നാടാകെ ഒത്തുചേർന്നിട്ടുള്ള ഈ സന്തോഷ നിമിഷത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരുന്നു. എല്ലാ പുതുവർഷവും പ്രതീക്ഷയുടേതാണ്. കൂടുതൽ പ്രതീക്ഷയോടെ നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം. ഒരിക്കൽ കൂടി ഹൃദ്യമായ പുതുവത്സരാശംസകൾ.
വഴിയോരങ്ങളെ സജീവമാക്കി കച്ചവടക്കാരും രംഗത്തുണ്ട്. വൈകിട്ട് മുതൽ ചെറുകിട ആഹാര കേന്ദ്രങ്ങളും തിരക്കിലമരുന്നു. കുടുംബസമേതം പുതുവർഷം ആഘോഷിക്കാൻ എത്തുന്നവരുടെ പ്രിയ കേന്ദ്രമാണ് സീപോർട്ട് എയർപോർട്ട് റോഡും പരിസരവും. ആഘോഷങ്ങളുടെ മേളം കേട്ടും അലങ്കാര വെളിച്ചങ്ങൾ കണ്ടും നടക്കാനും അർദ്ധരാത്രി 12 ആകുന്നതോടെ വർണ്ണാഭമായ വെടിക്കെട്ട് ആസ്വദിക്കാനും എത്തിച്ചേരുന്ന ചെറുക്കൂട്ടങ്ങൾ. ചെറുപ്പക്കാരുടെ ചെറുസംഘങ്ങൾ പാട്ടും നൃത്തവുമായി രംഗം കൊഴുപ്പിക്കുന്നു. 31-ന് അർദ്ധരാത്രി 32 അടി ഉയരമുള്ള പപ്പാനിയെ ഡിജെ സംഗീതത്തിന്റെ അകമ്പടിയോടെ അഗ്നിക്കിരയാക്കി പുതുവർഷത്തെ വരവേറ്റു. News95 kerala യുടെ പുതുവത്സരാശംസകൾ.
വേഗം ഒന്ന് കേൾക്കണം. സ്റ്റേജിൽ പബ്ലിസിറ്റി എയർപോർട്ട് സീപോർട്ട്.